ഇലക്ട്രൽ ബോണ്ടിൽ ദുരൂഹതകൾ ഏറുന്നു. ഇലക്ട്രൽ ബോണ്ട് നിർമ്മാണ കമ്പനികൾ വാങ്ങിയത് അന്വേഷണം നേരിടുന്നതിനിടെയാണ്. അന്വേഷണം നേരിടുന്ന 11 കമ്പനികൾ ബോണ്ടുകൾ വാങ്ങിയെന്ന വിവരമാണിപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്.
അന്വേഷണം നേരിടുന്ന 11 കമ്പനികൾ 506 കോടിയുടെ ബോണ്ടുകൾ വാങ്ങിയെന്ന വിവരമാണ് പുറത്തുവന്നിരിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്ന പശ്ചാത്തലത്തിൽ അന്വേഷണ ആവശ്യവും ശക്തമാവുകയാണ്. സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. പല കമ്പനികളും ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയത് ഇഡി അന്വേഷണം നേരിടുമ്പോഴാണെന്നാണ് റിപ്പോർട്ടുകൾ. ബോണ്ടിലെ അൽഫ ന്യൂമറിക് നമ്പർ വ്യക്തമാക്കണമെന്ന് സുപ്രീം കോടതിയും കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നു. ബോണ്ടിനെതിരായ ഹർജിയിൽ നാളെ കോടതി എന്ത് തീരുമാനം പ്രഖ്യാപിക്കുമെന്നതും കേസിൽ നിർണായകമാകും. മഹാരാഷ്ട്രയിലെ ബിജെപി സർക്കാർ 285 കോടി നികുതിയിളവ് നൽകിയ കമ്പനിയും ബോണ്ടുകൾ വാങ്ങിയതായി വിവരങ്ങൾ പുറത്തുവന്നു. സുധീർ മേത്തയുടെ ടൊറന്റ് ഗ്രൂപ്പ് 185 കോടിയുടെ ബോണ്ടുകളാണ് വാങ്ങിയത്. നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലം മുതൽ മോദിയുടെ പരിചയമുള്ള വ്യവസായിയാണ് സുധീർ മേത്തയെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. കേന്ദ്ര ധനമന്ത്രാലയം ഹൈറിസ്ക് കാറ്റഗറിയിൽപ്പെടുത്തിയ കമ്പനികളും ബോണ്ടുകൾ വാങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇലക്ട്രൽ ബോണ്ട് ചർച്ചയാകുന്നത് ബിജെപിക്കും പ്രതിസന്ധിയാകുന്നുണ്ട്. News desk, Jaihind News.